ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനോ അല്ലെങ്കിൽ വീട് വയ്ക്കാനായെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാങ്ങിയിടാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ സ്ഥലങ്ങളിലുണ്ടാകാൻ സാധ്യതയുള്ള ഒരു അപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സിറ്റിയിൽ വാങ്ങിയിടുന്ന ഒരു പ്രോപ്പർട്ടിയേക്കാളും കൂടുതലായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് വിളപ്പിൽശാല ഈ സമീപമാണ് കേട്ടോ. വിളപ്പിൽശാല കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള വഴി നമുക്ക് ഏകദേശം ഒരു 400 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 45 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമ്മുടെ ശാസ്താംപാറ ടൂറിസം പ്രോജക്റ്റിനൊക്കെ വളരെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞ് ഏകദേശം ഒരു 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ശാസ്താംപാറ ടൂറിസം പദ്ധതി അവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ചെറിയ ബഡ്ജറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിലൊരു 6 സെൻറ്റ്, 7 സെൻറ്റ്, 8 സെൻറ്റ് അങ്ങനെയുള്ള പ്ലോട്ടുകളായിട്ടും നിങ്ങൾക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. നമുക്ക് ആ ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ വരുമ്പോൾ ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് പിന്നീട് നമുക്ക് ഇങ്ങനെയാണ് അകത്ത് കയറേണ്ടത് കേട്ടോ. ഈ ഒരു റോഡ് പഞ്ചായത്ത് റോഡ് നമ്മളൊരു 100-150 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ഒരു വഴിയുണ്ട്. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 800 മീറ്റർ പോയാൽ ശാസ്താംപാറയിൽ പോകാൻ പറ്റും കേട്ടോ. ശാസ്താംപാറയിലേക്ക് പോകാൻ ശരിക്കും വേറൊരു വഴിയുണ്ട്, പക്ഷേ ഇത് നമുക്കൊരു ഷോർട്ട് കട്ടാണ്. ഇതുവഴി വേണമെന്നുണ്ടെങ്കിലും ശാസ്താംപാറയിലേക്ക് പോകാൻ സാധിക്കും. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. വിളപ്പിൽശാല ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നോക്കി പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് വിളപ്പിൽശാല കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ, സർക്കാർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൻ്റെ അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 400 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിപ്പോൾ ഇതിൻ്റെ മുന്നിലൂടെ ഉള്ളത് ഇത് വന്നിട്ടൊരു പഞ്ചായത്ത് റോഡാണ്. നമുക്കിനി താഴേക്ക് ഇത് അവിടെ നോക്കുകയാണെങ്കിൽ ഒരു വീടൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു വീട്ടിലേക്കും അല്ലെങ്കിൽ ഈ സൈഡിലേക്കുള്ള എല്ലാ പ്രോപ്പർട്ടീസിലേക്കുള്ള കോമൺ ആയിട്ട് വരുന്ന ഒരു പഞ്ചായത്ത് റോഡ് നമുക്കിത് വരുന്നുണ്ട്. ഇത് ടാറിങ് ആയിട്ടില്ല. ഇപ്പോൾ ടാർ റോഡിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഭാവിയിൽ ടാറിങ് ഈ റോഡ് ടാറിങ് ആവുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്കിതിനൊരു അപ്രീസിയേഷനൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനോ അല്ലെങ്കിൽ വീട് വയ്ക്കാനായെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാങ്ങിയിടാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം ഇതിൻ്റെ ഒരു മേജർ ഇമ്പോർട്ടൻസ് വരുന്നത് വിളപ്പിൽശാല കഴിഞ്ഞ് നമ്മൾ വീണ്ടും പോകുമ്പോഴത്തേക്കും നെടിയവിള അവിടെയാണ്. ഇനിയിപ്പോൾ APJ Abdul Kalam university വരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 100 ഏക്കർ സ്ഥലമാണ് അതിനുവേണ്ടി എടുത്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു മിനി ടൗൺഷിപ്പ് പ്രോജക്റ്റ് വരുന്നുണ്ട്. അതിനൊരു 36 ഏക്കർ അതിനും സർക്കാർ എടുത്തിട്ട് അതിൻ്റെ വർക്കുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഈ ലൈഫ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് കുറേ അധികം അപ്പാർട്ട്മെൻറ്റുകളും കുറേ പേരെ പുനരധിവസിപ്പിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു EV park ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു ലൊക്കേഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് റിംഗ് റോഡും, അതായത് തേക്കട നാവായിക്കുളം റിംഗ് റോഡ് കടന്നു പോകുന്നത് ഇവിടെ നിന്ന് നമുക്ക് വളരെ അടുത്തായിട്ടാണ് റിംഗ് റോഡും കടന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഈ സ്ഥലങ്ങളിലുണ്ടാകാൻ സാധ്യതയുള്ള ഒരു അപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സിറ്റിയിൽ വാങ്ങിയിടുന്ന ഒരു പ്രോപ്പർട്ടിയേക്കാളും കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. നമുക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാൻ സാധിക്കും. ടോട്ടലായിട്ട് ഈ ഒരു ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി ഇങ്ങനെ കിടപ്പുള്ളത്. ഇതിങ്ങനെ കറങ്ങി വരും. അവിടെ നോക്കുകയാണെങ്കിൽ ആ റബ്ബർ നമ്മുടേതല്ല, അതിൻ്റെ ഇപ്പുറത്തേക്ക് ആ റബ്ബർ നിൽക്കുന്നതിന് തൊട്ട് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ചുറ്റിയാണ് ടോട്ടൽ 45 സെൻറ്റ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇതിൽ 6 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് അങ്ങനെ വേണമെങ്കിലും വാങ്ങാം, മൊത്തത്തിൽ വാങ്ങാം. മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിലുള്ള വിലയാണ് ഞാനിപ്പം വീഡിയോയിൽ പറയുന്നത്. കാരണം പ്ലോട്ടുകളാക്കുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തായാലും വീണ്ടും നമുക്ക് ചിലപ്പോൾ വഴിയൊക്കെ ഫോം ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വഴി ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്ഥലത്തിൽ വരുന്ന ലോസ് നമുക്ക് ആ വിലയിൽ കുറച്ചുകൂടെ ഒന്ന് കൂടി നിൽക്കും കേട്ടോ. മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 45 സെൻറ്റ് സ്ഥലത്തിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. മൊത്തത്തിൽ 45 സെൻറ്റുമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ 6 സെൻറ്റ്, 8 സെൻറ്റ്, 7 സെൻറ്റ് അങ്ങനെയുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും വാങ്ങാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രൈസിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷനും വരുന്നുണ്ടാവും. അവർ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിലൊരു 10 ലക്ഷം രൂപ കയ്യിലുണ്ട്. കൊണ്ടുവന്ന് ബാങ്കിലിടുന്നതിനെക്കാട്ടും നമുക്ക് സിറ്റിയുടെ ഒരു ഔട്ടർ റീജിയണിൽ ഇതുപോലെ ലോ ബഡ്ജറ്റിനൊക്കെ ഏതെങ്കിലും പ്രോപ്പർട്ടി വരുമ്പം വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ബാങ്കിലൊക്കെ ഇടുന്നതിനേക്കാളും കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ വെച്ചാൽ ഒരു 2 വർഷമോ 3 വർഷമോ കഴിഞ്ഞ് ഈ പ്രോപ്പർട്ടി നിങ്ങൾ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെയായാലും സ്ഥലത്തിന് ഒരു 2.5 ലക്ഷം രൂപയിൽ കുറയാണ്ട് കിട്ടുന്നുണ്ടാവും. ആ രീതിയിലാണ് നമുക്ക് തിരുവനന്തപുരം സിറ്റിയുടെ ഡെവലപ്മെൻറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർക്ക് വാങ്ങിയിടാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നല്ല പക്ക കരഭൂമിയാണ്, ഉറപ്പുള്ള തറയാണ്. ഇതാ ഈ കാണുന്ന രീതിയിലുള്ള നല്ല രസമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി കേട്ടോ. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ വേറെ റബ്ബറൊന്നും വെച്ചിട്ടില്ല. ഇതിന് ചുറ്റുവട്ടത്തുള്ള പ്രോപ്പർട്ടീസിലൊക്കെ നോക്കുവാണെങ്കിൽ റബ്ബറെല്ലാം കാണാൻ സാധിക്കും. താഴേക്കൊരു വീടൊക്കെ വരുന്നുണ്ട്. അതൊരു 2 നില വീടാണ് ഇതേ ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. Vilappilsala jn നമുക്കിങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് വരുവാണെങ്കിൽ 2 മിനിറ്റ് പോലും വേണ്ട, അത്രയും അടുത്താണ്. ഇവിടെ നിന്ന് കാട്ടാക്കട, കട്ടക്കോട് കാട്ടാക്കട റോഡിലേക്ക് കയറാനായിട്ട് നമുക്കിവിടെ നിന്ന് ഒരു 10 കിലോമീറ്ററിന് അല്ല, കാട്ടാക്കടയിലേക്ക് ഏകദേശം 10 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈസി ആയിട്ട് കട്ടക്കോട് കാട്ടാക്കട റോഡിലേക്ക് കയറി അതുവഴി നമുക്ക് അങ്ങോട്ടേക്ക് പോകാനും സാധിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലാക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 1.5 ലക്ഷം രൂപ മാത്രമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ദാ ഈ കാണുന്ന റോഡ് വന്നിട്ട്, അതായത് ഒരു 3.5 മീറ്റർ വീതിയുള്ള പഞ്ചായത്ത് റോഡാണ്. ഈ റോഡ് ഫ്രണ്ടേജ് വരുമ്പോഴത്തേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 70 മീറ്ററോളം ദൂരത്തിൽ ഈ റോഡ് ഫ്രണ്ടേജ് കിട്ടും കേട്ടോ. നമ്മൾ പ്രോപ്പർട്ടീസൊക്കെ എടുത്ത് ഡിവൈഡ് ചെയ്യുന്നവർക്കായാലും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. റോഡ് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി വരുന്നത് ഈ ഒരു അതിര് കണ്ടോ, ഇതിങ്ങനെ പോയി താഴെ ആ കല്ലടുക്കി വെച്ചിരിക്കുന്നവരേക്കും നമുക്ക് പ്രോപ്പർട്ടി കിട്ടും. അപ്പോൾ അത്രയും ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ അധികം ലാൻഡ് ലോസ് ഇല്ലാണ്ടൊക്കെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 1.5 ലക്ഷം രൂപ മാത്രമാണ്.